അപ്പൊ ഗൈസ്, നമ്മള് ഇന്ന് രാവിലെ മുതലുള്ള കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇത് ഈ കിടക്കുന്ന എല്ലാം കണ്ടില്ലേ? ഇത് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വാ. മൈലാഞ്ചി, ഇത് മുരിങ്ങയില, അതൊരു കയ്യോന്നിയാണത്. ഇത് ആര്യവേപ്പ്, പിന്നെ പൂവാങ്കുറുന്നില്, പിന്നെ നമ്മുടെ ഇത് രണ്ട് ടൈപ്പ് തുളസിയുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ കറ്റാർവാഴയാണിത്. പിന്നെ ദേ നമ്മുടെ നെല്ലിക്ക, പിന്നെ നമ്മുടെ കറിവേപ്പില. നിങ്ങളെ കാണിക്കാനായിട്ട് കുറച്ച് ചെത്തിപ്പൂ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചുവന്നുള്ളി, ഉലുവായുണ്ട്, റോസ്മേരി എന്ന് പറയുന്ന ലീവ്സ് ആണിത്. പിന്നെ തേങ്ങ, പിന്നെ ചെമ്പരത്തി ഇലയാണിത് കേട്ടോ. പനിക്കൂർക്ക, പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചിലർക്ക് എണ്ണ മാറി തേക്കുമ്പോഴൊക്കെ തലവേദന ഒക്കെ അങ്ങനെയൊക്കെ നീരിറക്കമൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ നമ്മുടെ പനിക്കൂർക്ക ചേർക്കുന്നത്. ഇനി ഇതിനകത്ത് വരാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഐറ്റംസ് കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കൂട്ടൊക്കെ ഉണ്ട്, നമ്മളത് റിവീൽ ചെയ്യത്തില്ല കേട്ടോ. അത്രയും നമ്മൾ രാവിലെ മുതൽ ഇറങ്ങി ഇത് സംഘടിപ്പിച്ച സാധനമാണ് ഇത്. കണ്ടോ എന്തോരം നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്തതെന്ന് അറിയോ? കുറച്ച് വീഡിയോ ക്ലിപ്സ് ഉണ്ട്, അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഹായ് എവരിവൺ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ കഷ്ടപ്പാടിന്റെ ഒരു പ്രതിഫലമായിട്ട് കിട്ടാൻ പോകുന്ന ഒരു ഓയിൽ, നമ്മുടെ ഹെയർ ഓയിലും ബിയേഡ് ഓയിലും സെറ്റ് ചെയ്യുന്നതാണ് നമ്മളിപ്പോ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇത് ഈ കിടക്കുന്നതൊക്കെ. അപ്പൊ ഇതെന്തൊക്കെയാണെന്നൊന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇതാണ് നമ്മുടെ നെല്ലിക്ക. നെല്ലിക്ക അരച്ചു വെച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ കറ്റാർ വാഴ, ഇത് ചുവന്നുള്ളി, ഇതെന്ന് പറയുന്നത് നമ്മുടെ ആട്ടുംപാലാണ് കേട്ടോ, ആട്ടുംപാല്. പിന്നെ നമ്മുടെ റോസ്മേരി, ഇത് ഉലുവ. ഇതെന്ന് പറയുന്നതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ കൂട്ടാണിത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവാങ്കുറുന്നില്, ആര്യവേപ്പ്, കയ്യോന്നി, ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ നമ്മൾ പറയാൻ പറ്റാത്ത കുറച്ച് ഐറ്റംസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാര്യം നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സംഭവങ്ങളാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. സ്പെഷ്യൽ കൂട്ടാണ്, അതും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉലുവ, റോസ്മേരി, പിന്നെ വരുന്നത് ഇത് നമ്മുടെ ആവണക്കെണ്ണയാണ് കേട്ടോ. നമ്മുടെ ഇതും നമ്മുടെ സ്പെഷ്യൽ കൂട്ടാണ് കേട്ടോ. ഇതും നമ്മുടെ ഒരു സ്പെഷ്യൽ കൂട്ടാണ്. ഇത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്താന്നുള്ളത്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാല്, മിൽക്ക് ഐറ്റംസിൽ നമ്മൾ തേങ്ങാപ്പാലും ചേർക്കുന്നുണ്ട്, നമ്മൾ ആട്ടുംപാലും ചേർക്കുന്നുണ്ട്. കുറച്ച് അരയ്ക്കാത്ത ഐറ്റംസ് ചേർക്കുന്നുണ്ട്. അരയ്ക്കാതെ വെറുതെ പിന്നെ ലൈവായിട്ട് അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പരത്തി. പിന്നെ നിങ്ങൾ ഇത് കയ്യോന്നിയാണ്. ഇത് ഞാൻ കുറെ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഒരു എണ്ണം ഇങ്ങനെ ജസ്റ്റ് ചേർക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പിന്നെ ചെത്തിപ്പൂവ്, കീഴാർ നെല്ലി, ഇത് മുരിങ്ങയില, ആര്യവേപ്പ്, തുളസി, കൃഷ്ണ തുളസി, രാമതുളസി ഉണ്ട്. പിന്നെ നമ്മുടെ മൈലാഞ്ചി, പൂവാങ്കുറുന്നില്, ഇതും കൃഷ്ണ തുളസിയാണ്. പിന്നെ പനിക്കൂർക്ക. പനിക്കൂർക്ക എന്ന് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കൂർക്കയും ഇതിനകത്ത് തുളസിയൊക്കെ ചേർക്കുന്നത് നമ്മുടെ ഈ ചിലർക്ക് എണ്ണ തേക്കുമ്പോഴത്തേക്കും നമുക്ക് നീരിറക്കം ഉണ്ടാവും, തലവേദന ഉണ്ടാവും. അങ്ങനെ മാറി മാറി കഴിയുമ്പോൾ എണ്ണ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന എണ്ണ മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, നീരിറക്കം ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പനിക്കൂർക്കയും തുളസി ഇലയും ഒക്കെ ചേർക്കുന്നത്. അപ്പൊ പിന്നെ വേറെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴ ചേർക്കുന്നുണ്ട്. അപ്പൊ കറ്റാർവാഴ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി, ഇതെല്ലാം മുടി വളരുന്ന ഐറ്റംസ് തന്നെയാണ്. മുടി കൊഴിച്ചില്, താരൻ, അകാല നര, നമുക്ക് മുടി നല്ലപോലെ മുടി കൊഴിച്ചിലിന് ഏറ്റവും ബെസ്റ്റാണ്. താരൻ അടിപൊളിയാണ്. പിന്നെ മുടി നന്നായിട്ട് വളരാനും തിക്കോടെ വളരാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനുമാണ് നമ്മൾ ഇതെല്ലാം ചേർക്കുന്നത്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം എല്ലാവരുടെയും അനുഗ്രഹത്താൽ ഞാനിത് കത്തിക്കാൻ പോവാണ്. നമ്മുടെ സംഭവം സെറ്റാക്കാൻ പോവാണ്.
ഇങ്ങോട്ടല്ലേ?
അപ്പൊ ദേ നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്ക് ഈ ചരുവെടുത്ത് അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് ഇനി നല്ല ശുദ്ധമായ നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണ അത് ഒഴിച്ചു കൊടുക്കാം.
ഷിയാണ് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്.
അപ്പൊ ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ട് എണ്ണ ഒഴിക്കുകയാണ്. ചായ എണ്ണ ഒഴിക്കുകയാണ്. പിന്നെ നമ്മളെ ചീപ്പുകളൊക്കെ ഇടാൻ നേരത്ത് നല്ല അടിപൊളിയായിരിക്കും.
അപ്പൊ അടുത്ത ജാറിൽ ഒഴിക്കാം. അപ്പൊ ദേ അടുത്ത ക്യാൻ എടുത്തോണ്ട് വരുവാണ് ചെയ്യുക. അപ്പൊ നമ്മളിതേ ഇത്ര എണ്ണ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ എണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ ശുദ്ധമായ നമ്മുടെ മില്ലിൽ ആട്ടിക്കൊണ്ട് വന്ന വെളിച്ചെണ്ണയാണ് കണ്ടത്. അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്തോട്ടേക്ക് നമ്മുടെ കൂട്ട് ചേർക്കാൻ പോവുകയാണ്. ഇതെല്ലാ പച്ചമരുന്നുകളും കൂടി അരച്ചതാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതെല്ലാം ഇങ്ങോട്ട് ആഡ് ചെയ്യുവാണ്. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നെല്ലിക്കയാണ്. നെല്ലിക്ക നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഫ്രഷ് നെല്ലിക്കയാണ് കേട്ടോ, നമ്മൾ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ സ്പെഷ്യൽ കൂട്ട്, നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ. ഇത് ഇത്ര സ്പെഷ്യൽ പച്ചമരുന്നുകളും കുറച്ചല്ലാതെ കുറച്ച് സീഡുകളുണ്ട്, കുറെ സീഡുകളുണ്ട് കേട്ടോ. നമ്മൾ ഇതിനകത്ത് കുറച്ച് സീഡുകൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി കൂടെ നമുക്ക് ആഡ് ചെയ്യണ്ടേ.
എല്ലാം കൂടെ അങ്ങോട്ട് ചേർന്നിട്ട് എന്താ മണം,
അതെ അതെ, നല്ല സ്മെല്ലുണ്ട്.
നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ.
ഇൻഗ്രീഡിയന്റ് ആയ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ, എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ കറ്റാർ വാഴ. ഷിയ ഇട്ടോട്ടെ, ദേ നമ്മുടെ കറ്റാർ വാഴ കേട്ടോ,
ആ ഇട്ടോ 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 ഇട്ടോ. സ്പെഷ്യൽ ഐറ്റം ആണല്ലോ, മെയിൻ ഐറ്റം.
സ്പെഷ്യലാണ്, സ്പെഷ്യൽ മെയിനായിട്ടുള്ള സാധനം.
എല്ലാവരും സത്യം പറഞ്ഞാൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യുന്ന ജസ്റ്റ് ഇങ്ങനെ പേരിന് പറയും, ഇങ്ങനെ പേര് പറയത്തേ ഉള്ളൂ, ആഡ് ചെയ്യുന്നത് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ എല്ലാം ആഡ് ചെയ്യുന്നത് കാണിച്ചു.
നമ്മളെല്ലാം കാണിക്കുന്നുണ്ട്. നമ്മൾ ചേർക്കാൻ പോകുന്ന ആരും ചേർക്കാത്ത ഒരു ഐറ്റമാണ്. അധികം ആരും ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇത് എന്റെ നമ്മുടെ ഉമ്മുമ്മ പറഞ്ഞു തന്ന ഒരു കൂട്ടാണ് കേട്ടോ.
ഇനി അത് പറഞ്ഞു കൊടുക്കും.
ഇത് പറഞ്ഞു കൊടുക്കണം, അല്ല ഇത് പറയണം.
എന്തിന് എന്നാ പറ.
ഇതെന്ന് പറയുന്നത് നമ്മുടെ ആട്ടുംപാലാണ് കേട്ടോ, നമ്മുടെ ഗോട്ട് മിൽക്ക്. ജസ്റ്റ് ഇതേ നോക്കിക്കോ,
ആട്ടം പാലൊക്കെ ഒഴിച്ചാണ് എണ്ണ ഉണ്ടാക്കുന്നത്.
എന്റെ പൊന്നളിയാ, നല്ല വിലയാണ് കേട്ടോ.
ആ അതാണ്.
അപ്പൊ ദേ ഇനി അടുത്ത ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മൾ അടുക്ക് ചെമ്പരത്തിയും ഉണ്ട്, നമ്മുടെ നോർമൽ ചെമ്പരത്തി ഉണ്ട് 5 ഇതളിന്റെ, അതും ഞാൻ ഇങ്ങനെ ഇടുക. അത് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചെത്തിപ്പൂവാണ് കേട്ടോ. അരയ്ക്കാതെ കുറച്ച് ആര്യവേപ്പിന്റെ ഇല ഇടുവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനിയും കുറേ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിനകത്ത് പറ്റത്തില്ല. അപ്പോൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങോട്ട് കുറച്ച് മാറ്റി ഷിയ സെറ്റ് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒരുപാടുണ്ട്. സാധാരണ പോലെ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയല്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇനിയും ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കാരണം ദേ നമ്മൾ സെപ്പറേറ്റ് കുറച്ച് ഇതിൽ സെറ്റ് ചെയ്യുവാണ് മാറ്റിയിട്ട്. അപ്പോൾ ദേ ഇനി നമ്മൾ അടുത്ത ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, തേങ്ങാപ്പാലിൽ ക്രീമായിട്ടിരിക്കുന്നുണ്ട്, ക്രീമി ആയിട്ട്. ദേ ക്രീം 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 കണ്ടോ, നല്ല രസമുണ്ടല്ലേ? എനിക്ക് കണ്ടിട്ട് തിന്നാൻ തോന്നുന്നു, എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ പൂവാങ്കുരുന്നിലാണ്, പൂവാങ്കുരുന്നിൽ ഇടുവാണ്. ഇതേ പനിക്കൂർക്കയാണ് ജസ്റ്റ് ഇനി ചേർക്കാൻ പോകുന്നത് കേട്ടോ. പനിക്കൂർക്ക, കാര്യം പനിക്കൂർക്ക എന്ന് പറയുന്നത് നീരിറക്കമൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നീരിറക്കം ഒക്കെ സെറ്റാവാനുള്ളതാണ്. നമ്മുടെ പിന്നെ എന്താണ് പനി, അങ്ങനെ ജലദോഷം, തലനീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. ചിലർക്ക് എണ്ണ മാറുമ്പോഴത്തേക്കും ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്നത്. കീഴാനെല്ലി വേരുൾപ്പെടെയാണ് ചേർക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയാണ്. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ തുളസിയാണ്. തുളസി ചേർക്കുവാണ്. അപ്പം നമ്മൾ അടുത്തത് ചേർക്കുന്നത് കയ്യോന്നിയാണ്. കയ്യോന്നി മൈലാഞ്ചി ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം നര മാറാനും ഒക്കെ ഉള്ളതാണ്. നമ്മുടെ നര മാറാനും താരൻ പോകാനും ഒക്കെ ബെസ്റ്റാണ് മൈലാഞ്ചി.
ഉണക്കെണ്ണ ജസ്റ്റ് ഞാൻ ചേർക്കുവാണ് കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഉലുവയാണ്. ഐറ്റം റോസ്മേരിയാണ്. റോസ്മേരി നമുക്ക് ചേർക്കാം. അപ്പൊ ലൈവായിട്ടാണ് ചേർക്കുന്നത്. ഇത് കൂടാണ്ട് ഞാൻ ഇതിനകത്ത് അരച്ചു ചേർത്തിട്ടുണ്ട്. നമ്മുടെ ആ സ്പെഷ്യൽ കൂട്ടിൽ അരച്ചു ചേർത്തിട്ടുണ്ട് കേട്ടോ. രീതിയിൽ തിളച്ച് വറ്റി വരണം. ഒരുപാട് നേരം നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഇനി നടക്കാൻ പോകുന്നത്. ഒരുപാട് നേരം ഒരു ടൈം അറിയാവുന്നവർക്കറിയാം, ഈ എണ്ണ സെറ്റായി വരണമെങ്കിൽ ഇനി ഒരുപാട് ടൈം എടുക്കും. മിക്കവാറും വെളുപ്പിനെ ആകും ഞങ്ങൾ ഇത് സെറ്റായി തീരാൻ. നമുക്ക് ഇനി ഇതെന്ന് പറഞ്ഞാൽ നല്ല ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ഞങ്ങൾ അപ്പൊ ഇനി കുറെ ടൈം ഉണ്ട്. ഇതിന്റെ ഒരു കുറെ നീണ്ടു നിൽക്കുന്ന ഒരു ഇതാണ്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റോക്ക് ഭയങ്കര ഇതായിരിക്കും. കാര്യം നമുക്ക് റോസ്മേരിയുടെ ഓർഡർ ചെയ്തിട്ടുള്ളവർക്കൊക്കെ അറിയാം, റോസ്മേരിയുടെ ചെയ്തപ്പോ ഭയങ്കര വിഷയമായതാ. കാര്യം സാധനമില്ല, സ്റ്റോക്കില്ല, പിന്നെ കിട്ടാൻ പാട്, പിന്നെ കൊറിയറിന്റെ വൈകലും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അത് കാരണം നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഡിലേ ആയി, കിട്ടിയില്ല, കിട്ടുന്നില്ല, വേഗം നമുക്ക് വേണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ നമുക്ക് ഒരുപാട് ഓർഡർ വന്ന് നിൽക്കുവാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് താഴത്ത് കൊടുത്തേക്കാം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് കഴിഞ്ഞിട്ട് ഇത് തീർന്നിട്ടേ ഇനി നമ്മൾ അടുത്തത് ഉണ്ടാക്കത്തുള്ളൂ. അല്ലാണ്ട് ഇത് ഉള്ളപ്പോ തന്നെ നമ്മൾ സെറ്റ് ചെയ്യത്തില്ല. ഇത് തീർന്നു കഴിഞ്ഞതിന് മാത്രമേ ഉള്ളൂ. കാര്യം ഇതിന്റെ ഒരുപാട് ഇത് ഐറ്റംസ് ഒക്കെ കിട്ടാനായിട്ട് ഒരുപാട് പാടാണ് കേട്ടോ. അത് നമ്മൾ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ, ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിന്റെ പുറകിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ.
അപ്പൊ ദേ ഷിയ ഇതുവരെ ദേ ഇത്രയേ ആയിട്ടുള്ളൂ നമ്മുടെ എണ്ണയുടെ പരിപാടി. ഇതിനകത്തുണ്ടായിരുന്ന എണ്ണയെല്ലാം നമ്മൾ ഇങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. കുറെ വറ്റിച്ച് നമ്മൾ എണ്ണ ഒരുപാട് വറ്റിച്ച് ക്ഷീണിച്ചിരിക്കുവാണ് ഷിയ. എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? കാണുന്നവർക്കൊരു വീഡിയോ മാത്രം, പക്ഷെ ഇതിന്റെ പിന്നാമ്പുറത്തുള്ള കാഴ്ചകളൊന്നും ആർക്കും അറിയത്തില്ലല്ലോ.
കേട്ടോ, ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുവാ.
റോസ്മേരി ഇല്ലേ പൊങ്ങി കിടക്കണം കണ്ട, റോസ്മേരി ലീവ്സ് പനിക്കൂർക്കയുടെ ഇലയൊക്കെയാണ് ഈ കിടക്കുന്നത്.
റോസ്മേരി, പിന്നെ പനിക്കൂർക്ക, പിന്നെ ചെമ്പരത്തിയൊക്കെ പൊങ്ങി കിടക്കും.
ഉച്ചക്ക് 2 മണിയായപ്പോൾ ജച്ച ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് ഇത്. ഇപ്പൊ സമയം എന്ന് പറയുന്നത് 12:51 നൈറ്റ് 12:51. കണ്ട, 1 മണിയാകാൻ പോണ്. ആ സമയത്ത് ദേ ജച്ച ഭയങ്കര കഠിനാധ്വാനം.
അരി ഇളക്കി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. കാരണം പെട്ടെന്ന് എല്ലാവരും ഇത് ഉണ്ടാക്കാൻ വേണ്ടി പിന്നെ പെട്ടെന്ന് സ്പീഡ് കൂട്ടി വെക്കാൻ നേരത്ത് നമ്മുടെ ഈ പച്ചമരുന്നുകളൊക്കെ കരിഞ്ഞു പോകും. കരിഞ്ഞു കഴിഞ്ഞാൽ ഗുണം കാണത്തില്ല. ഇപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ കരിയിച്ച് തിന്ന് കഴിഞ്ഞാൽ വല്ല ടേസ്റ്റ് കാണും ഇല്ലല്ലോ, അതിൻ്റെ ഗുണങ്ങളൊക്കെ പോയില്ലേ, നമ്മൾ കഴിക്കത്തുമില്ല. പക്ഷെ അത് നല്ല ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കരിയിക്കാണ്ട് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, നല്ല അടിപൊളി ടേസ്റ്റില്ല. അതേപോലെ ഇതിപ്പോൾ പെട്ടെന്നൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് കരിയിച്ച് പെട്ടെന്ന് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ ഗുണങ്ങളൊന്നും കാണത്തില്ല. എണ്ണ ഒരുമാതിരി ഇതായിപ്പോയി കരിഞ്ഞു പോകും. പക്ഷേ എന്ന് പറയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടേക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് ഇട്ടേക്കാ കേട്ടോ. ഇപ്പം രാത്രി 1 മണിയാകുമ്പോൾ
ഇപ്പൊ 1 മണിയായിട്ടുണ്ട്. ഇനി ഇതിന്റെ ഇത് തീരുമ്പോ എങ്ങനെ പോയാലും ഒരു 4 5 മണിയാവും. പിന്നെ 4-5 മണി വരെ നമ്മളിത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കിനി ഓഫ് ചെയ്യാൻ പറ്റില്ല.
ഒരു പച്ച ആ ഒരു ലെവലിൽ തന്നെ പച്ചമരുന്നിൻ്റെ നമ്മളെല്ലാം അരച്ച് ചേർത്തപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു ലെവലിൽ തന്നെ. പക്ഷേ എണ്ണയുടെ മണവും നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നു, ഇവിടെ എന്താ ബിരിയാണി എന്തോ ഫുഡ് ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളി മണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്നു.
ഇനി കരിയണം. നല്ല മണം.
അപ്പോഴാണ് ഈ എണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറയുക വീട്ടിലൊന്നും ഇരിക്കാൻ വയ്യ, ഇത് തമാശയായിട്ട് പറയുന്ന, എല്ലാവരും തമാശയായിട്ട് എടുക്കണ്ട. ഇവിടെ കുറേ പേര് വന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പം തുടങ്ങിയ പരിപാടിയൊന്നുമല്ല, നമ്മൾ മുമ്പ് ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു.
അവർക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നമ്മൾ ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി ഒന്നും കൂടെ നല്ല രീതിയിൽ പബ്ലിസിറ്റി ആക്കി എല്ലാവരിലോട്ടും എത്തിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി ലോക്കൽ എണ്ണയൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്പാത്തിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു പേരും പേരും ഊരും ഇല്ലാത്ത എണ്ണയൊക്കെ മേടിച്ച ആൾക്കാർ തേക്കുന്നു. സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആരുടെയൊക്കെ പോയി പറയണേ. ഇതെന്ന് പറയുന്നിടത്ത് നമ്മൾ എല്ലാം A to Z നമ്മൾ കാണിക്കുന്നുണ്ട്, എന്തൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. എല്ലാവർക്കും ഹെയറിന് നല്ല ഗുണങ്ങളുള്ള ഹെയർ ഗ്രോത്ത് ആകാനും പിന്നെ താരൻ അതേപോലെയുള്ള കാര്യങ്ങൾ മാറാനും നമ്മളെ നര മാറാനും ബേബി ഹെയർസൊക്കെ ഇങ്ങനെ വളർന്ന് നല്ലതുപോലെ നല്ല ഉള്ളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വരാനും വേണ്ടിയിട്ട് എന്തൊക്കെ ആഡ് ചെയ്യണോ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ മനസ്സിലാവും.
നര മാറാനും നല്ല ഹെൽത്തി ആയിട്ട് വളരാനും.
പണ്ടത്തെ മുത്തശ്ശിമാരുടെ ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറയും. ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ ഒന്നും അറിയാമെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ല. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഇതിനകത്ത് എല്ലാം അരച്ചും ചേർത്തിട്ടുണ്ട്, അല്ലാതെ ലൈവായിട്ടും.
എല്ലാ അരച്ചും ചേർത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവും ചേർത്തിട്ടുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴത്തെ മെയിൻ ഐറ്റമായ നമ്മുടെ റോസ്മേരി ലീവ്സും ഇതിൻ്റെ മേളിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അരച്ചും ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സീഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്.
ഉലുവായും പിന്നെ കടുക്, പിന്നെ കരിഞ്ജീരകം,
ഉലുവ, കടുക്, മറ്റേ കരിഞ്ചീരകം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ കയ്യോന്നി, ഇതിൻ്റെ മെയിൻ ഐറ്റമായ കയ്യോന്നി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പം മുമ്പൊക്കെ ഇഷ്ടം പോലെ കാണാൻ കിട്ടുമായിരുന്നു.
പിന്നെ കറ്റാർ വാഴ.
ഇപ്പം കറ്റാർവാഴയൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ, മെയിൻ ഐറ്റമാണ്. നമ്മളെ കയ്യോന്നി എന്ന് പറയുന്ന സംഭവം നമുക്ക് കിട്ടാൻ തന്നെ പാടാണ്. ഈ ആലപ്പുഴ നമ്മൾ മൊത്തം അരിച്ചിറക്കിയിട്ട് നമ്മൾ ഒപ്പിച്ചത്, പക്ഷേ ഒപ്പിച്ച് എല്ലാം അടങ്ങിയ നമ്മൾ വീഡിയോയും ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കാണുക, കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ
നിങ്ങൾക്ക് ഇതിനകത്ത് ഗുണമെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മളിത് സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് ഇത്രയും വലിയ ചെമ്പിനകത്ത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്, അല്ലാണ്ട് തമാശ രീതിയിൽ ആരും എടുക്കരുത്. അപ്പോൾ ഇതിനകത്തുള്ള എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നുള്ള വീഡിയോ സഹിതം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ നമ്പരും കാര്യങ്ങളും കൊടുത്തേക്കാം. ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ പിന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തേക്കാം. എത്ര ML ആണ്, പിന്നെ എത്ര ML ഒക്കെ ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ബിയേഡ് ഓയിലും സെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഇന്നിപ്പോൾ ഇച്ചിരി സമയം പോസ്റ്റ് ആയതുകൊണ്ടാണ്. നാളെ നമ്മൾ ബിയേഡ് ഓയിലും ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കൂടെ ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ
നാളെ രാവിലെ നമ്മളിത് ഉണ്ടാക്കുന്നത്.
നമ്മൾ നാളെ രാവിലെ വരെ ഇതിൻ്റെ കാര്യങ്ങളുണ്ട്.
കാര്യം
അപ്പം നമുക്ക് ബിയേഡ് ഓയിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരെണ്ണത്തിന് വേണ്ടി മറ്റേത് നമുക്ക് ചെറിയ രീതിയിൽ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഗുണങ്ങൾ കിട്ടണം, നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ വേണം. അതുകൊണ്ടാണ് ഇതേ കണ്ട നല്ല അടിപൊളി മണമാണ് ഇതിൻ്റെ, അതേപോലെ തന്നെ നല്ല അടിപൊളി റിസൾട്ടുമാണ്. ഇത് തേച്ച് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. മുടി കൊഴിച്ചിൽ മാറിയോ, താരൻ മാറിയോ, മുടി വളരുന്നുണ്ടോ, മുടിക്ക് നല്ല കട്ടിയായോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോടും മറ്റുള്ള അറിയാവുന്നവർക്കൊക്കെ അറിയിച്ചു കൊടുക്കണം. നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്ത് നോക്ക്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ടൊന്നും പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊന്നുമില്ല. കാരണം ഇത് നമ്മൾ ഒത്തിരി മുമ്പ് തേച്ചൊരു എണ്ണയാണ്. അപ്പം ഇപ്പോൾ എണ്ണയുടെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറഞ്ഞ് നമ്മളെ കൂടെ പഠിച്ച ആൾക്കാർ നമ്മളറിയാവുന്നവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എണ്ണ ചെയ്യും, നിങ്ങളാ എണ്ണ അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിരത്തിൽ ഒത്തിരി ഉടായിപ്പ് എണ്ണകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഒത്തിരി പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ എണ്ണ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണമാകുമല്ലോ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മൾ ഈ എണ്ണയുമായിട്ട് നിങ്ങളെ മുന്നിലോട്ട് എത്തുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മേടിച്ച് നോക്കണം എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് ആവശ്യക്കാർ മേടിക്കുക. കഷണ്ടി, അതേപോലെ തന്നെ മുടിയിൽ താരൻ, നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ട്, നല്ല മുടീനോട് ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ടല്ലോ, അവർക്കൊക്കെ
ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നത്,
അകാല നരയെന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്, ചെറുപ്പത്തിൽ തന്നെ മുടി നരക്കുന്നു. അങ്ങനെ ഈ പെണ്ണ് കെട്ടാനായിട്ട് മുടിയില്ലാണ്ട് കുറേ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഗുണം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ സാധനം നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നാളെ എല്ലാം അടങ്ങിയ ഒരു വീഡിയോ നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. നമ്പരും കാര്യങ്ങളും, ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, പിന്നെ ഇതെങ്ങനെ നമ്മൾ അങ്ങോട്ട് അയച്ചു തരുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങളെടുക്കുക നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിത് ഓർഡർ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടുന്നതുമായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് സെറ്റ് ചെയ്തതാണ്. സാധനങ്ങൾ കിട്ടാൻ താമസമായിട്ട് നമ്മൾ തപ്പിക്കണ്ടുപിടിച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. പിന്നെ ഇത് തീരുന്ന സമയത്ത് ഓർഡർ ചെയ്തിട്ട് സാധനം ഡിലേ എന്നൊന്നും പറയരുത്. ഇപ്പോൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്, ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും അല്ലേ?
പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത് ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം.
Okay,
Okay, bye bye. ഇന്നലെ വന്നില്ലായിരുന്നോ?
അതെ അതെ.
ആ.
ഇതേ നമ്മളെ കറ്റാർ വാഴ എറി നോക്കി.
കേറിക്കോളൂ. ഇനി കുറച്ച് നമ്മുടെ വീട്ടിൽ പിടിച്ചു നിൽപ്പുണ്ട്. നമ്മൾ കയ്യോന്നി പറിക്കുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ആര്യവേപ്പ് പറിക്കും.
അപ്പോൾ നമ്മൾ ഇത് ചെമ്പരത്തിയില, കമ്പിളി, എല്ലാ സാധനവും സെറ്റായിട്ടുണ്ട്. നമ്മൾ നെല്ലിക്ക വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
KSRTC ചിട്ടിയുടെ പരിപാടി.
അപ്പൊ ദേ തേങ്ങ ഇട്ട കണ്ടോ, ഇപ്പൊ തന്നെ ദേ ലോഡാണ്.
കടച്ചിലല്ല, കൈപ്പണിയാ, കൈപ്പണി.
കൈകളൊക്കെ കണ്ടോ കൈകൾ.
പൈസ. ആയോ? മതിയല്ലോ.
പിന്നെ ബിയേഡ് ഓയിലും സെറ്റ് ചെയ്യാൻ നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. നമ്മൾ
ഇതാണ് ഈ മഞ്ഞ കളർ. ഇപ്പം നല്ലപോലെ കഴുകാൻ നേരത്ത് ആ മഞ്ഞ കറയൊക്കെ അങ്ങോട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് എണ്ണയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ തലയിലൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. മിക്കവരും ഇങ്ങനെ കഴുകാണ്ടൊക്കെയാണ് എടുത്ത് അരയ്ക്കുന്നത്. കണ്ടോ
കുറേ നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കും.
കണ്ടത് ഇതുണ്ടോ മഞ്ഞപ്പൊടി കണക്ക് കണ്ടോ. അതെന്തുവാ നെല്ലിക്ക?
നെല്ലിക്ക നെല്ലിക്ക.
എന്താ കറ്റാർ വാഴ? ഇത് കറ്റാർ നമ്മുടെ ചുമന്നുള്ളി.
ഷിയ പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, അടുപ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിത് ഇതിനകത്താണ് നമ്മുടെ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.